പാർട്ടി സമ്മേളനങ്ങളിൽ മത്സരിക്കാൻ വിലക്കേർപ്പെടുത്തിയെന്ന പ്രചരണം അസംബന്ധമെന്ന binoy viswam. കാഞ്ഞിരപ്പള്ളിയിൽ കുഴിമന്തി കഴിച്ച ഭക്ഷ്യവിഷബാധ, 15 പേർ ആശുപത്രിയിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടി സമ്മേളനങ്ങളിൽ മത്സരിക്കാൻ വിലക്കേർപ്പെടുത്തിയെന്ന പ്രചരണം പൂർണ്ണമായും അസംബന്ധമെന്ന CPI സംസ്ഥാന സെക്രട്ടറി binoy viswam. പാർട്ടിയുടെ പ്രവർത്തന ശൈലി അറിയാത്തവരും എന്താണെന്ന് മനസ്സിലാക്കാത്തവരും മനസ്സിലാക്കിയാലും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുമാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. പൂർണ്ണമായും പാർട്ടി ഭരണഘടന പാലിച്ചുകൊണ്ട് മാത്രമേ സമ്മേളനങ്ങൾ നടക്കൂ. മത്സരിക്കാൻ ഏതൊരാൾക്കും അവകാശമുണ്ട്. അത് പാർട്ടി ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വിധേയമായാണ് പാർട്ടി പ്രവർത്തിക്കുക. എന്നാൽ പാർട്ടിയുടെ സമ്മേളനങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ ആരെങ്കിലും സംഘടിതമായി നീക്കം നടത്തിയാൽ ആ നീക്കത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ലെന്ന കാര്യവും പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും binoy viswam പറഞ്ഞു. കാഞ്ഞിരപ്പള്ളിയിൽ കുഴിമന്തി കഴിച്ച 15 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. 26-ാം മൈലിൽ ഫാസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് കുഴിമന്തി കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ഇവരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും പിന്നീട് വിവിധ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. പരാതിക്ക് പിന്നാലെ പഞ്ചായത്തും ആരോഗ്യ വകുപ്പും ഹോട്ടലിൽ പരിശോധന നടത്തി. ശുചിത്വമില്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിക്കുന്നതെന്നും ഹെൽത്ത് കാർഡില്ലാതെയാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നതെന്നും പരിശോധനയിൽ കണ്ടെത്തിയതോടെ ഹോട്ടൽ താൽക്കാലികമായി അടച്ചുപൂട്ടുന്നതിന് അധികൃതർ നിർദ്ദേശം നൽകി. താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ പ്രതികളായ 6 കുട്ടികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ജുവനൈൽ ഹോമിലെ താമസ കാലാവധി 14 ദിവസം കൂടി നീട്ടുകയും ചെയ്തു. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. നേരത്തെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് ഇവർ ജില്ലാ കോടതിയെ സമീപിച്ചത്. CMRL case കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷവും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിപ്പൊക്കുന്നതാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. എക്സാലോജിക്കിനെ എന്തിനാണ് വലിച്ചിഴയ്ക്കുന്നതെന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയെ NIA ചോദ്യം ചെയ്യുന്നു. ഇന്നലെ വൈകിട്ട് 6:30 പ്രത്യേക വിമാനത്തിലാണ് NIA സംഘം റാണയെ ഡൽഹിയിലെത്തിച്ചത്. ഇന്ന് പുലർച്ചെ 2:30 റാണയെ 18 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ കൈമാറി കോടതിയിൽ ഉത്തരവിറക്കിയിരുന്നു. ഇതിനുശേഷമാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. 2008 166-ലേറെ പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് 17 വർഷത്തിന് ശേഷമാണ് പാകിസ്ഥാൻ കനേഡിയൻ ബിസിനസ്സുകാരനും മുൻ പാക് സൈനിക ഡോക്ടറുമായ റാണയെ ഇന്ത്യക്ക് കിട്ടുന്നത്.
എരുമേലിയിൽ വീടിന് തീപിടിച്ച് ഒരാൾ മരിച്ചു, 3 പേർക്ക് ഗുരുതര പരിക്കേറ്റു. കനകപ്പല്ലം ശ്രീനിപുരം കോളനിക്ക് സമീപം പുത്തൻപുരയ്ക്കൽ വീട്ടിൽ സീതമ്മയാണ് മരിച്ചത്. തീപിടുത്തത്തിൽ ഭർത്താവ് സത്യബാലൻ, മകൾ അഞ്ജലി, മകൻ ഉണ്ണിക്കുട്ടൻ എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. തീ പടർന്നത് എങ്ങനെയെന്ന് വ്യക്തമല്ല. വീട്ടിൽ വെച്ച് ആരെങ്കിലും ആത്മഹത്യാശ്രമം നടത്തിയതാണോ എന്നും സംശയമുണ്ട്. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോവിഡ് പോസിറ്റീവായ യുവതിയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. 108 ആംബുലൻസ് ഡ്രൈവർ കായംകുളം കീരിക്കാട് തെക്ക് പനക്കച്ചിറ വീട്ടിൽ നൌഫലിനാണ് പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. 1,80,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ പ്രദർശനമായ വൈബ്രന്റ് ബിൽഡ്കോൺ 2025 ഏപ്രിൽ 13-ന് വാണിജ്യ വ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ ഉദ്ഘാടനം ചെയ്യും. 27,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള വിശാലമായ പ്രദർശന മേഖലയിൽ 250-ലധികം പ്രദർശകരും 5000-ലധികം സന്ദർശകരും 700-ലധികം അന്താരാഷ്ട്ര ഉപഭോക്താക്കളും പങ്കെടുക്കും. USA, Mexico, Brazil, UK, Spain, UAE, വടക്കേ America, Latin America, Europe, Africa, തെക്കുകിഴക്കൻ ഏഷ്യ തുടങ്ങിയ 60-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഉപഭോക്താക്കളാണ് എക്സ്പോയിൽ എത്തുന്നത്. സമാനതകളില്ലാത്ത കയറ്റുമതി, OEM, സംരംഭ അവസരങ്ങൾ എന്നിവയാണ് ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് ഇതിലൂടെ സാധ്യമാകുന്നത്. മലപ്പുറം ഊരകത്ത് ഭർത്താവ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ പരാതിയുമായി യുവതി. വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്താവും വീട്ടുകാരും സ്ത്രീധനത്തെ ചൊല്ലി പീഡിപ്പിച്ചിരുന്നുവെന്നും സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്നുവെന്നും യുവതി ആരോപിച്ചു. 50 പവൻ സ്വർണം ചോദിച്ചെങ്കിലും 30 പവനാണ് വീട്ടുകാർക്ക് നൽകാൻ കഴിഞ്ഞത്. ഇതേ ചൊല്ലിയാണ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം മുതൽ പ്രശ്നമുണ്ടായിരുന്നുവെന്നും യുവതി പറഞ്ഞു. US ഉൽപ്പന്നങ്ങൾക്കുമേൽ 125% തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ച ചൈന. ശനിയാഴ്ച മുതൽ പുതിയ തീരുവ നിലവിൽ വരും. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ US ഉൽപ്പന്നങ്ങൾക്കുമേൽ ചൈന ചുമത്തിയിരുന്ന 84% നിന്നാണ് കുത്തനെയുള്ള ഈ വർധന. ചൈനയ്ക്കുമേൽ US ചുമത്തുന്ന അസാധാരണമായ ഉയർന്ന തീരുവ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളുടെയും അടിസ്ഥാനപരമായ സാമ്പത്തിക ചട്ടങ്ങളുടെയും സാമാന്യ യുക്തിയുടെയും ലംഘനമാണെന്ന് ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ താരിഫ് കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.